അയ്യോ, ഇതെന്തത്?
ഇവിടെ വണ്ടികൾ നിർത്തിയിട്ട് അങ്ങോട്ട് പോവാല്ലേ സൗമ്യ? അല്ലേ? ഇത് ഫുള്ള് മാങ്ങത്തോട്ടത്തിൻ്റെ അവിടെയൊക്കെ ഫുള്ള് പാർക്കിംഗ് ആണ്. ഇഷ്ടം പോലെ വണ്ടികൾ കൊല്ലങ്കോട് താമരപ്പാടത്തിൻ്റെ അവിടെ നിന്ന് വന്ന് പോണതാണ്. പക്ഷേ മെയിനായിട്ട് ഇവിടെ ഉള്ള പ്രശ്നം എന്താ വെച്ചാൽ ഈ റോഡാണ് കേട്ടോ. നമുക്ക് പോവാനേ പറ്റില്ല. അതാ സാധാ വണ്ടികൾ ബൈക്കുകളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതിൽ പോകാൻ പറ്റില്ല, അത്രയ്ക്ക് മോശപ്പെട്ട റോഡാണ് കേട്ടോ. അപ്പം ഞാനും സൗമ്യയും കൂടി ഇന്ന് കൊല്ലങ്കോട് വന്നാണ് കേട്ടോ. ഞായറാഴ്ചയാണ്, ഒടുക്കത്തെ തിരക്കാണ്. നമുക്ക് കൊല്ലങ്കോട് അതൊക്കെ ആ കാറുകളൊക്കെ തിരിഞ്ഞു പോകുന്നതാണല്ലേ, നമുക്ക് ആ വഴിയാണ് കേട്ടോ താമരപ്പാടത്തൊക്കെ പോണത്. അപ്പോൾ ഒരുപാട് വണ്ടികൾ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പം ഇന്ന് നമുക്ക് പോയി നോക്കാട്ടെ ഗൈസ്. നല്ല തിരക്കാണെന്ന് കൊല്ലങ്കോട്. അപ്പോൾ നമുക്കിന്ന് താമരപ്പാടവും ചിങ്ങഞ്ചിറയും ആ ഭാഗത്തൊക്കെ പോയി നോക്കാട്ടെ. ഇത്രയധികം ജനങ്ങൾ വരുന്ന നമ്മുടെ കൊല്ലങ്കോട് താമരപ്പാടം പോകുന്ന ഭാഗത്ത് ഫുള്ള് റോഡിൻ്റെ അവസ്ഥ നോക്ക്. ഇതുവരെ അധികാരികളൊന്നും ഇത് കണ്ടിട്ടില്ല തോന്നുന്നു. എന്താ ബുദ്ധിമുട്ടറിയോ? ഇത്രയും നല്ല സ്ഥലത്തേക്കേ ജനങ്ങൾ ഒഴുകിയെത്തുമ്പോൾ അവരിതൊന്ന് നേരാക്കിയിട്ട് അത്ര അടിപൊളിയായിരിക്കും. ഭയങ്കര മോശം.
അപ്പോൾ നമ്മളെ കുറച്ച് ഫ്രണ്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ കുറേ സൈക്കിളുകൾ നിർത്തിയിരിക്കുന്നുണ്ടല്ലേ. ഇത് നമുക്ക് വാടകയ്ക്ക് എടുത്തിട്ട് നമുക്ക് കൊല്ലങ്കോട് ഫുള്ള് ഇങ്ങനെ ഈ ഭാഗത്തൊക്കെ കറങ്ങാട്ടെ കേസ്. അപ്പോൾ മണിക്കൂറിന് ഇത്ര രൂപ എന്നുള്ള ചാർജുകൾ ഉണ്ടാവും. അപ്പോൾ അത് നമ്മൾ കൊടുത്തിട്ട് നമുക്ക് ആ സൈക്കിൾ വാടകയ്ക്ക് എടുക്കാൻ പറ്റുന്നുണ്ട്. നമ്മളിപ്പോൾ റൈറ്റ് പോയി കഴിഞ്ഞാൽ നമുക്ക് താമരപ്പാടം ആ ചിങ്ങഞ്ചിറ ആ ഭാഗത്തേക്ക് ഇതിയാണ് പോണത്. അപ്പോൾ ഇവിടെ പുതിയതായിട്ട് സ്കൈ ഫീൽഡ് എക്കോ പാർക്ക് വന്നിട്ടുണ്ട് കേട്ടോ കേസ്. അപ്പോൾ അവിടെ ഒരുപാട് കാര്യങ്ങളുണ്ട്. Waterfalls, flower show, children park, sky field view point, giant wheel, dragon train, buggy ride, pedal boat, food court, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇത് ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് പോണ വഴിയിലാണ് ഈ പാർക്ക് വന്നിരിക്കുന്നത്. നമുക്ക് അവിടെ പോയിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് കേട്ടോ എൻട്രൻസ്, നമ്മുടെ സ്കൈ ഫീൽഡ് എക്കോ പാർക്കിൻ്റെ എൻട്രൻസ് ഇതാണ്. അപ്പോൾ നമുക്ക് അകത്ത് പോയിട്ട് ഇന്നിവിടെ പരിപാടികളുണ്ടോയെന്ന് അറിയില്ല കേട്ടോ കേസ്. അപ്പോൾ എന്തായാലും ആളുകളെയൊന്നും കാണുന്നില്ല, കാരണം ഉച്ചനേരം ആണെങ്കിൽ വൈകിട്ടാണെന്ന് അറിയില്ല കേട്ടോ. എന്തായാലും നമുക്ക് ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അവരുടെ അടുത്ത് ഇതുണ്ടോയെന്ന് ചോദിക്കണം. അപ്പോൾ അകത്ത് അടിപൊളിയാണ് കേട്ടോ. കുറേ സംഭവങ്ങൾ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മലനിരകളുടെ എന്താ പറയുക ആ ഭംഗിയും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ. അപ്പോൾ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ എന്താ ഓപ്പൺ അല്ലാത്തതെന്ന് ചോദിക്കട്ടെ കേട്ടോ.
ഓപ്പൺ ആണല്ലോ.
ഓപ്പൺ ആയിട്ടായിരുന്നു.
ആ
ഇപ്പൊ കുറച്ച് ദിവസം എന്താണ് അവര് തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്നല്ലേ, അപ്പൊ അവര് പൊങ്കലായപ്പോ അങ്ങോട്ട് പോയതാണ്.
അതെ. ഓ
ഇന്നേക്ക് ഈ സാധനങ്ങൾ വരുന്നു വിചാരിക്കുന്നു.
അപ്പൊ ജെയിൻ വീലൊക്കെ ഉണ്ട് പറഞ്ഞിട്ട് അതൊക്കെ എവിടെയായിരുന്നു?
അതല്ല, അതൊക്കെ ഉണ്ടായിരുന്നു. തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതല്ലേ, അവര് പോയി പൊങ്കലിന്.
ആ ഓ ഓ
ഇനി ഇന്നേക്ക് വരുന്നു പറയണു.
ശരി ശരി ശരി, ഓക്കെ.
ആ.
അപ്പോൾ ഞങ്ങൾ വരുന്ന ദിവസം ഇതിവിടെ ഓപ്പൺ അല്ല കേട്ടോ. കാരണം അവർ പൊങ്കൽ ലീവായിട്ട് തമിഴ്നാട്ടുകാരാണ് നടത്തണമെന്നാണ് പറഞ്ഞത് ഒരു ചേച്ചി. അപ്പോൾ എന്താ പറയുക, ഇപ്പോൾ ഓപ്പൺ അല്ല.
അപ്പോൾ ഇഷ്ടം പോലെ നമ്മുടെ കൊല്ലങ്കോട് ഇന്ന് സൺഡേ വന്നു കഴിഞ്ഞാലേ നല്ല വൈബാണ് കേട്ടോ. ഇഷ്ടം പോലെ വണ്ടികൾ കൊല്ലങ്കോട് താമരപ്പാടത്തിൻ്റെ അവിടെ നിന്ന് വന്ന് പോണതാണ്. പക്ഷേ മെയിനായിട്ട് ഇവിടെ ഉള്ള പ്രശ്നം എന്താ വെച്ചാൽ ഈ റോഡാണ് കേട്ടോ. നമുക്ക് പോവാനേ പറ്റില്ല. അതാ സാധാ വണ്ടികൾ ബൈക്കുകളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതിൽ പോകാൻ പറ്റില്ല, അത്രയ്ക്ക് മോശപ്പെട്ട റോഡാണ് കേട്ടോ. നമ്മുടെ കൊല്ലങ്കോട് ഇത്രയും ജനങ്ങൾ വരുന്ന ഒരു സ്ഥലത്ത് റോഡ് ഭയങ്കര മോശമാണ്. കാരണം ഞാൻ ബൈക്കിൽ പോകുമ്പോൾ നമ്മൾ വലിയൊരു വണ്ടി വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ കുഴിയിൽ പെടും കേട്ടോ. അതാണ് ഈ ഭാഗത്തൊക്കെ ഫുൾ കുഴിയാണ്, കുഴിയിൽ പെട്ടു പോകും നമ്മൾ. ഓ കുറച്ച് ഫ്രണ്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ കോൺക്രീറ്റ് റോഡുണ്ട് കേട്ടോ. നമ്മൾ താമരപ്പാടം എത്തുന്നതിന് മുമ്പ് കുറച്ച് ഇവിടെ വന്നു കഴിയുമ്പോൾ ഇവിടെ നല്ലൊരു റോഡൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതേപോലെ കൊല്ലങ്കോട് നമ്മൾ ആ മെയിൻ റോഡിൽ നിന്ന് ഇവിടം വരെ എത്തുന്ന അവിടം വരെയും കൂടി ഈ റോഡുകളൊക്കെ വന്നു കഴിഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. ഒരുപാട് ജനങ്ങൾ വരുന്ന സ്ഥലമല്ലേ. നമുക്കിപ്പോൾ എന്തെങ്കിലും ചെറിയൊരു ഫീസ് അവിടെ നിന്ന് വാങ്ങിയാൽ കൂടി ഇതിനകത്തേക്ക് വരുമ്പോഴേ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഗവൺമെൻറ് ചെയ്യണം എന്നാണ് എൻ്റെ ഒരു അപേക്ഷ. അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ കാണാൻ നല്ല രസമാണ്. എന്താ എല്ലാ പാടങ്ങളും നല്ല പച്ചപ്പ്, ചേച്ചിമാരവിടെ എന്താ പറയുക നെല്ല് കള പറിക്കുന്ന ആ കാഴ്ചകളും ഒക്കെയാണ് കേട്ടോ. നേരെ നമ്മുടെ മലമുകളിൽ നിന്ന് വെള്ളം ചാടുന്ന ആ കാഴ്ചയൊക്കെ കാണുന്നുണ്ട് കേട്ടോ അവിടെ നിന്ന് നോക്കുമ്പോൾ. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ എല്ലാവിടെയും കച്ചവടക്കാരുണ്ട് കേട്ടോ, ഒരുപാട് കച്ചവടക്കാരുണ്ട്. നമ്മൾ സാധാരണ വരുന്നതിൽ വെച്ചിട്ട് ഞായറാഴ്ച വന്നു കഴിഞ്ഞാൽ നല്ല തിരക്കും ഉണ്ടാവും. ഈ ഭാഗത്ത് ഒരുപാട് കച്ചവടങ്ങളുണ്ടാവും കേട്ടോ കേസ്. അപ്പോൾ നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ എന്ത് വേണമെങ്കിലും നമുക്കിപ്പോൾ എന്താ പറയുക ചായയും കടിയും ജ്യൂസുകളും ഐസ്ക്രീമുകളും എല്ലാം കിട്ടുന്ന ഇളനീരും ഒക്കെ കിട്ടുന്ന ഒരു ദിവസമാണ് ഞായറാഴ്ച. കണ്ടത് ഇന്നത്തെ വൈബാണ്. നോക്കിക്കോട്ടെ കേസ്. നമ്മൾ പോകുമ്പോൾ അങ്ങ് ദൂരെ പോകുമ്പോൾ നല്ല അടിപൊളി കാഴ്ചകളാണ് കേട്ടോ. നല്ല തിരക്കുണ്ടെന്ന്. ഇതാണ് നമ്മുടെ കൊല്ലങ്കോട്ടത്തെ മെയിനായിട്ടുള്ള അറിയപ്പെടുന്ന താമരപ്പാടം കേട്ടോ. ഈ കാണുന്നതാണ് സുന്ദര ഗ്രാമത്തിലേക്ക് സ്വാഗതം എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അരവിയേട്ടൻ്റെ നെൽപ്പാടം, താമരപ്പാടം എന്നാണ് അറിയപ്പെടുന്നത്. നെന്മേനി കൊല്ലങ്കോട് കേട്ടോ. കൊല്ലങ്കോട് ഫേമസ് ആകാനുള്ള കാരണങ്ങൾ ഈ പാടങ്ങളും ഈ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന ഈ മലയും അതിൻ്റെ ഭംഗിയൊക്കെയാണല്ലോ നമ്മുടെ കൊല്ലങ്കോട് അല്ലേ സൗ ഫേമസ് ആയത്.
ഇത്രയും ഫേമസ്.
ഒക്കെ എത്ര ജനങ്ങളാണല്ലോ അറിയോ കൊല്ലങ്കോട്. എത്ര കണ്ടാലും മതിവരാത്ത കാഴ്ചകളാണ് നമ്മുടെ കൊല്ലങ്കോട് കാണുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ് ഇവിടെ നിന്നുള്ള ഈ കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ നല്ല ഭംഗിയാണ് കണ്ടല്ലേ. മലനിരകൾ നോക്കുക, ഇത്ര നോക്കത്താ ദൂരത്ത് പൊങ്ങി നിൽക്കുന്ന മലനിരകളും അതിനിടയിലൂടെ വരുന്ന നല്ല കാറുകളും ബസ്സുകളൊക്കെ ഇങ്ങനെ വരി വരിയായി പോകുന്ന ആ കാഴ്ചകളൊക്കെ കാണണമെങ്കിൽ നമ്മൾ ഞായറാഴ്ച, ശനിയും ഞായറുണ്ട് കേസ്, അവധി ദിവസങ്ങളിലാണ് ഇവിടെ ഇത്രയും മനോഹരമായ കാഴ്ചകളൊക്കെ കാണാൻ പറ്റുന്നത്. പിന്നെ രാവിലെ വന്നാൽ ഒരു അടിപൊളി വൈബാണ്, നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഉച്ചനേരം ആയതുകൊണ്ട് തന്നെ നല്ല ചൂടുണ്ട് കേട്ടോ.
അപ്പോൾ നമുക്ക് താമരപ്പാടത്ത് ഇപ്പോൾ വന്നു കഴിഞ്ഞാൽ ഇവിടെ വണ്ടികളൊക്കെ ഇങ്ങനെ പാർക്ക് ചെയ്തിട്ട് നമുക്ക് ഇവിടെ കുറേ സംഭവങ്ങൾ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ബാക്കിൽ കാണിക്കാൻ പറ്റുമോ നോക്കുന്ന സമയം ഇത് കണ്ടില്ലേ, ഇവിടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് നമുക്ക് അതിനകത്ത് പോയി കഴിഞ്ഞാൽ കുറേ ഫോട്ടോഷൂട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയ കാര്യങ്ങളൊക്കെ അവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൊല്ലങ്കോട് വരുന്നവർക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഞങ്ങൾ സീതാർകുണ്ട് പോണ ഭാഗത്തേക്കാണ് ഇനി പോണത് കേട്ടോ. താമരപ്പാടത്ത് നിന്ന് നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് സീതാർകുണ്ട് ആ ഭാഗത്തേക്കൊക്കെ പോകാൻ പറ്റും. പിന്നെ ഇവിടെ കൊല്ലങ്കോട് വരുന്നവർക്ക് എന്താണ് നമ്മുടെ ചിങ്ങഞ്ചിറയ്ക്ക് പോവാം, സീതാർകുണ്ട് വെള്ളച്ചാട്ടം കാണാൻ പോവാം. പിന്നെ നമ്മുടെ കുടിലിടമുണ്ട് അല്ലേ, ഒരുപാട് സ്ഥലമുണ്ട് കേട്ടോ. ഒരു ദിവസം ഫുള്ള് കണ്ടാലും തീരാത്തത്ര കാഴ്ചകളാണ് നമ്മുടെ കൊല്ലങ്കോടുള്ളത്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി പോകാം. കുറച്ചുകൂടി പോകുമ്പോഴാണ് സീതാർകുണ്ട് വെള്ളച്ചാട്ടം. ആ മലകളുടെ കാഴ്ച അവിടെ നോക്കി പോകുമ്പോൾ നന്നായി കാണും കേട്ടോ. അപ്പം നമ്മൾ ഈ ഭാഗത്തൊക്കെ ഫുള്ള് മാങ്ങയാണ് അല്ലേ, മാങ്ങത്തോട്ടങ്ങൾ. പക്ഷേ ഇത് നോക്ക്, നമ്മൾ സീതാർകുണ്ടിലേക്ക് പോകുന്നതേ പേ പാർക്കിംഗ് എന്നൊക്കെയാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. പക്ഷേ അതിൻ്റെ അവിടേക്കുള്ള റോഡ് കുണ്ടും കുഴിയും കണ്ട, മഴക്കാലത്തൊന്നും ഇത് വരാനേ പറ്റില്ല, കുഴിയാ അറിയില്ലല്ലോ നമുക്ക്, വെള്ളം നിറഞ്ഞിട്ടേ. ഇത്രയധികം ബുദ്ധിമുട്ടിയിലാണ് നമ്മൾ ഇതൊക്കെ വരുന്നത് കേട്ടോ. ഇതാണ് സീതാർകുണ്ട് വ്യൂ പോയിന്റ്. അങ്ങനെ പോയാലേ അതാ വരുന്ന വെള്ളച്ചാട്ടം.
ആകാശം മുട്ടി നിൽക്കുന്നേ.
അതെ, ഭയങ്കര ഒരു ഇവിടെ നിന്നുള്ള വ്യൂ ഭയങ്കരമായിട്ടുള്ള വ്യൂ ആണ് കേട്ടോ. ആകാശത്തെ തൊട്ട് നിൽക്കുന്ന മലനിരകൾ പോലെയാണ് ഇതല്ലേ, നല്ല അടിപൊളിയായിട്ടാണ് മലനിരകൾ. പിന്നെ വെള്ളച്ചാട്ടം, നമ്മുടെ സീതാർകുണ്ടിക്ക് വരുന്ന വെള്ളച്ചാട്ടം കേട്ടോ. അതാ അവിടെ നിന്ന് നമ്മൾ നെല്ലിയാമ്പതിക്ക് പോകുകയാണെങ്കിൽ ഇതിൻ്റെ ബാക്കിലൊക്കെ ആ വഴിയായിരിക്കും പോണത്. ഈ വെള്ളച്ചാട്ടം ഇങ്ങനെ വന്നിട്ട് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റുന്നുണ്ട്. അവിടെ പേ പാർക്കിങ്, ടോയ്ലറ്റ് ഫെസിലിറ്റീസ് ഒക്കെ ഉണ്ട് അല്ലേ.
നീ പോന്നു.
ഓ പിന്നെ ഊണ്, ബിരിയാണി എല്ലാം ഇവിടെ കിട്ടും. ഇത് മാങ്ങത്തോട്ടമാണ് കേട്ടോ, മാങ്ങത്തോട്ടം അല്ലേ. ഇതൊക്കെ മാങ്ങകൾ അല്ലേ, മാങ്ങ സീസൺ. വിഷു ആകുമ്പോഴേക്ക് പോയില്ലേ സൗത്തൊക്കെ? ആ കൊണ്ട് വെള്ളച്ചാട്ടത്തേക്ക് പോണത് ഇത് അവിടെയാണ് കേസ്. ഞങ്ങളിപ്പോൾ വന്ന് നിൽക്കുന്ന ഭാഗത്ത് വണ്ടി പാർക്ക് ചെയ്യാം. ഇത് കണ്ടല്ലേ ഈ മലനിരകൾ ആ ഭാഗത്ത് ഇവിടെ ഈ ഭാഗത്തൂടെയാണ് വെള്ളച്ചാട്ടമൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ ആളുകളൊക്കെ നടന്നു പോകുന്നത് കണ്ടില്ലേ. നമുക്കിതിലൂടെ കുറേ ദൂരം ഫ്രണ്ടിലേക്ക് പോകണം, എന്നിട്ടാണ് നമുക്ക് വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് പോകണത് കേട്ടോ. നമുക്ക് ഇവിടെ വണ്ടികൾ നിർത്തിയിട്ട് അങ്ങോട്ട് പോകാമല്ലോ സമയം അല്ലേ. ഇത് ഫുള്ള് മാങ്ങത്തോട്ടത്തിൻ്റെ അവിടെയൊക്കെ ഫുള്ള് പാർക്കിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഇവിടെ വണ്ടികളൊക്കെ നിർത്തിയിട്ട് വേണം നമുക്ക് വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി പോകാൻ. കുറച്ച് ദൂരം കൂടി പോകണം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. ഇന്ന് നല്ല തിരക്കുണ്ട്.
അപ്പോൾ സീതാർകുണ്ട് വെള്ളച്ചാട്ടം അവിടെ വരെ പോയി കാണാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ താഴെ നിന്ന് ഇവിടെ നിന്ന് കണ്ടുവിട്ടാ കണ്ടത്. ഇതും വെള്ളച്ചാട്ടമാണ് കേട്ടോ. സീതാർകുണ്ട് ആ വെള്ളച്ചാട്ടത്തിൽ നിന്ന് വരുന്ന വെള്ളമാണ്. അപ്പോൾ ഞാൻ കണ്ടിരിക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ സീതാർകുണ്ട് വെള്ളച്ചാട്ടമേ എന്തായാലും പോകാൻ പറ്റിയില്ല കേട്ടോ. ആ ഭാഗത്ത് നല്ല തിരക്കുമുണ്ട് ഒന്നാമത്. പിന്നെന്താണ് പറയുക, കയറ്റങ്ങളും ഇറക്കങ്ങളും. അപ്പോൾ ഞങ്ങൾ വേണ്ട വെച്ചിട്ട് കേസ്, നല്ല വെയിലും ഉണ്ട്. അപ്പോൾ ആ ഭാഗത്തേക്ക് പോയിട്ടില്ല. അതുകൊണ്ട് സോറി, ഞങ്ങൾ വെള്ളച്ചാട്ടം കാണിക്കാൻ പറ്റിയില്ല. എന്തായാലും ഞങ്ങൾ ചിങ്ങഞ്ചിറ ഭാഗത്തേക്കൊന്ന് പോകാൻ പോവുകയാണ്. പോകണ്ട സൗ ചിങ്ങഞ്ചിറയ്ക്ക്? അപ്പോൾ ചിങ്ങഞ്ചിറ ഭാഗത്തേക്ക് പോവുകയാണ് കേട്ടോ. ഇനി നമുക്ക് ചിങ്ങഞ്ചിറ ക്ഷേത്രവും അവിടെ കുറേ നേരം ഇരുന്നിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകും. അപ്പോൾ കൊല്ലങ്കോട് ഞായറാഴ്ച വന്നു കഴിഞ്ഞാൽ നല്ല വൈബാണ് കേട്ടോ കേസ്, നല്ല കാഴ്ചകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പോഴും സഞ്ചാരികൾ വന്നുകൊണ്ടേയിരിക്കുന്ന ഒരു സ്ഥലമാണ് കൊല്ലങ്കോട്. ഓക്കെ, അപ്പോൾ നല്ല ഓഫ് റോഡ് ആസ്വദിക്കണമെങ്കിൽ നിങ്ങൾ കൊല്ലങ്കോട് സീതാർകുണ്ട് ഭാഗത്തേക്ക് വന്നാൽ മതി കേസ്. അടിപൊളി ഓഫ് റോഡുകളാണ്. ഓഫ് റോഡ് നമുക്ക് ട്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് ഇങ്ങോട്ട് വരിക അല്ലേ. നല്ല നല്ല റോഡുകൾ, കുഴിയും കുണ്ടും നിറഞ്ഞ റോഡുകളിലൂടെ നമുക്ക് ഓഫ് റോഡ് പഠിക്കാം. അപ്പോൾ എല്ലാവരും കൊല്ലങ്കോട് സീതാർകുണ്ട്.
അങ്ങനെയുണ്ട് കൊല്ലംകോട്.
അടിപൊളി. ഇതിപ്പോ ഓപ്പൺ അല്ലേ അല്ലേ?
ഇതുണ്ട്, ഇത് 4 മണിയാവും.
അല്ല ഇത്
ഇല്ല അല്ല അല്ല, അത് ഇത്തിരി പണിയുണ്ട്, അതൊക്കെ കഴിഞ്ഞിട്ട് തുടങ്ങുള്ളൂ.
തന്നെ.
ആ
ഇതിവിടെ ഉണ്ടാകണാണ്.
അതെ, ആ എല്ലാം ഇവിടെ ഉള്ളത് തന്നെ, ഇവിടെ ഉണ്ടാക്കണം.
അയ്യോ, ഇതെന്തത്?
ഇത്രയും ബ്ലോക്കാ, നല്ല തിരക്കാണല്ലോ. അപ്പം നമുക്ക് പോണാ.
അന്നല്ലേ ഏതായാലും പോയിട്ട് വരാം.
അപ്പൊ കൊല്ലങ്കോട് നമ്മുടെ ചിങ്ങഞ്ചിറയിൽ നല്ല തിരക്കാണ് ഞായറാഴ്ച ആയിട്ട് കേട്ടോ. ഒരുപാട് പേര് അമ്പലത്തിലേക്ക് വന്നിട്ട് തൊഴുതാനും അവിടെ ഭക്ഷണം വെച്ച് കഴിക്കണതും ഒക്കെയാണ് അവിടെ കാണുന്നത് കേട്ടോ, കുളത്തിന്റെ ആ സൈഡൊക്കെ.
സ്ട്രേറ്റ് ആയിട്ട് എടുത്താൽ മതി കേട്ടോ.
എന്തത് ഉത്സവം?
നമ്മുടെ വണ്ടി ഇങ്ങനെ സ്ട്രേറ്റ് ആയിട്ട് എടു. വണ്ടി എവിടെ സ്ഥലം നിർത്തും?
ഭയങ്കര ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നല്ലേ?
നമ്മുടെ ചിങ്ങഞ്ചിറ കഴിഞ്ഞിട്ടേ നമ്മൾ അധികം പോവാത്തൊരു സ്ഥലമാണ് കേട്ടോ അത്. നല്ല സ്ട്രൈറ്റ് ആയിട്ടുള്ള റോഡ്, രണ്ട് സൈഡ് മാങ്ങത്തോട്ടങ്ങളും ഒക്കെ ആയിട്ടുള്ള അടിപൊളി സ്ഥലം. ഇവിടെ നിന്നുള്ള വ്യൂ നോക്ക് ഗൈസ്. മലനിരകളുടെ താഴ്വാരത്തിലേക്ക് എത്തുന്ന വഴിയാണ് കേട്ടോ.
നല്ല രസമുണ്ട്, പോവാ.
ഞങ്ങൾ ഇതുവരെ വന്നിട്ടില്ല ഈ ഭാഗത്തേക്ക്. ചിങ്ങഞ്ചിറ കഴിഞ്ഞ് നമ്മൾ ലെഫ്റ്റിക്കാണല്ലോ പോണത് താമരപ്പാടത്തേക്ക്. അപ്പോൾ നമ്മൾ ഇപ്പോൾ റൈറ്റിക്ക് തിരിഞ്ഞപ്പോഴാണ് കേട്ടോ അതുപോലുള്ള മനോഹരമായ സ്ഥലം കണ്ടത്. ഇവിടെ കുറച്ച് ദൂരം ഇങ്ങോട്ട് വന്നു കഴിയുമ്പോഴൊക്കെ ഇവിടെ വീടുകളൊക്കെ ഉണ്ട്. നേരെ പോയാൽ എന്തെങ്കിലും കാണാൻ പറ്റുമോ?
ഇവിടെ ഒന്നുമില്ല.
ഒന്നുമില്ല.
അപ്പോൾ നമ്മൾ കുറേ ദൂരം വന്നപ്പോൾ ഒരു അമ്മയുടെ അടുത്ത് ചോദിച്ചപ്പോൾ പിന്നെ ആ ഭാഗത്തേക്ക് ഒന്നുമില്ല എന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഞങ്ങൾ അങ്ങോട്ട് പോകുന്നില്ല. അവിടെ നല്ലൊരു ബാക്ക്ഗ്രൗണ്ടിൽ മലകളൊക്കെ ആയിട്ടൊരു നല്ല ചെറിയൊരു വീടൊക്കെ കണ്ടിട്ട് അത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. ഇനി ചെല്ലൻ ചേട്ടൻ്റെ ചായക്കടയിൽ പോയിട്ട് ഒരു ചായയും വടയും കഴിച്ചിട്ട് നേരെ ഞങ്ങൾ വീട്ടിലേക്ക് പോകണ്ട കേസ്.